ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25-ാമത്തെ വാക്യം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം പാപങ്ങളിൽ നിന്നും ശാപത്തിൽ നിന്നും വിടുതലാണ് രക്ഷ. ദൈവനാമത്തിന് മഹത്വം. ഏത് പ്രതികൂലങ്ങളിൽ നിന്നും ശിക്ഷയിൽ നിന്നും പാപങ്ങളിൽ നിന്നും ശാപത്തിൽ നിന്നുമുള്ള വിടുതലാണ് രക്ഷ എന്ന് നാം തിരുവചനം വായിച്ചപ്പോൾ ധ്യാനിച്ചപ്പോൾ ദൈവാത്മാവ് തന്ന ആലോചനകൾ. രക്ഷ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്? ഏത് പ്രശ്നങ്ങളിൽ നിന്നും വിടുവിപ്പാൻ ഒരാൾ വേണം. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും വിടുവിപ്പാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല. എന്നാൽ സകല പ്രശ്നങ്ങളിൽ നിന്നും വിടുവിപ്പാൻ കഴിവുള്ള ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ. അത് മനുഷ്യവർഗത്തിൻ്റെ പാപത്തിനും ശാപത്തിനും മറ്റ് പ്രശ്നങ്ങൾക്കും വേണ്ടി ക്രൂശിൽ മരിച്ച യേശു ക്രിസ്തു മാത്രം. അവനിൽ വിശ്വസിച്ചാൽ ഏത് പ്രശ്നത്തിനും ശാശ്വതമായ പരിഹാരം നിശ്ചയം. രക്ഷഭദ്രമാണ്, പൂർണ്ണമാണ്. മനുഷ്യൻ മാത്രമാണ് ശരീരം, ദേഹി, ആത്മാവ് എന്ന മൂന്ന് ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെട്ടത്. ബാക്കി സകല ജീവജാലങ്ങൾക്കും ജീവനും ശരീരവും മാത്രം അതേ ഉള്ളവർക്ക്. ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല, നശിക്കുന്നില്ല. ഏറ്റവും വലുത് ആത്മാവും അതിൻ്റെ രക്ഷയുമാണ്. അപ്പം നാം നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷയെ ഇങ്ങനെ കണ്ടുകൊണ്ട് അതിനെ കാത്തു സൂക്ഷിച്ചാൽ നമുക്ക് ആത്യന്തികമായിട്ടുള്ള നിത്യതയിൽ ചെന്ന് ആ രക്ഷയുടെ പൂർത്തീകരണം കാണാൻ കഴിയും. രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതെ, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നാം കുറ്റമേറ്റു പറഞ്ഞ് പാപമേറ്റു പറഞ്ഞ് ദൈവസന്നദ്ധിയിൽ എങ്ങനെ അത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതായ കാര്യമാണ്. നമുക്കൊരു വിഷയം പ്രാർത്ഥിപ്പാനുണ്ടെങ്കിൽ അത് യാചിക്കുമ്പോൾ തന്നെ ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കണം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ അങ്ങനെ വായിക്കുന്നുണ്ട്. തന്നെയുമല്ല, യോശുവയുടെ പുസ്തകം 7-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ വായിക്കുന്ന ആശ്രയിച്ച് പ്രാർത്ഥിക്കണമെന്നാണ്. ഇനി ദാനിയേലിൻ്റെ പുസ്തകം 9:20 കുറ്റമേറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കണം.
അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകത്തിലാണെങ്കിൽ 12:5 വായിക്കുന്നുണ്ട്, ഏകാഗ്രതയോടും ശ്രദ്ധയോടും കൂടി പ്രാർത്ഥിക്കണം. അപ്പോൾ വ്യക്തിപരമായ പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയും നമ്മുടെ രക്ഷയ്ക്ക് കാരണമാകും. അത് ദൈവത്തിൻ്റെ സന്നദ്ധിയിലുള്ള കൂട്ടായ്മയുടെ ബന്ധവുമായിരിക്കും. അങ്ങനെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി മറുപടിയുമായി ഇറങ്ങി വരുന്ന ദൈവ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനും കഴിയും. ഇനി ആഹാരം, വെള്ളം, വസ്ത്രം തുടങ്ങിയവയെല്ലാം ശരീരത്തിൻ്റെ മാത്രം രക്ഷയ്ക്കുള്ളതാണ്. അതായത് കർത്താവിൻ്റെ ദാനമായ സകല ഭൗതികതയും ശരീരത്തിന് മാത്രമുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കി അതേ ദേഹരക്ഷയെ ഉറപ്പാക്കുക. ഇനി രക്ഷ നമ്മൾ ചിന്തിച്ചു, ദേഹരക്ഷ ചിന്തിച്ചു. ഇനി അടുത്തതായിട്ട് ഈ വചനത്തിലൂടെ വായിക്കുമ്പോൾ പ്രാണരക്ഷ അഥവാ ജീവരക്ഷയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവ് ആലോചന തരുന്നുണ്ട്. ശരീരരക്ഷയേക്കാൾ വലുതാണല്ലോ ജീവരക്ഷ. ജീവൻ നിലനിർത്താൻ ദൈവത്തിന് കഴിയത്തുള്ളൂ. എന്നാൽ പ്രാണം നിലനിർത്താൻ ചില കാര്യങ്ങൾ മനുഷ്യനും പരസ്പരം ചെയ്യാൻ കഴിയും. അപകടങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന് മനുഷ്യജീവനെ രക്ഷിപ്പാൻ പലർക്കും കഴിഞ്ഞിട്ടുണ്ട്. വസ്ത്രത്തേക്കാൾ വലുത് ശരീരവും ശരീരത്തേക്കാൾ വലുത് ജീവനുമാകുന്നു എന്ന് കർത്താവ് തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ജീവരക്ഷ, അത് ജീവരക്ഷയേക്കാൾ വലുതെന്താണ്? ആത്മരക്ഷയാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയല്ലേ? അതെ, അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവനെ സൂക്ഷിക്കുന്നതും കരുതുന്നതും കർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം തന്നെ ആത്മരക്ഷയുമുണ്ട്. മണ്ണുകൊണ്ട് മനുഷ്യരൂപമുണ്ടാക്കി അതിൻ്റെ മൂക്കിൽ ജീവൻ്റെ ഊടയവനും സൃഷ്ടാവുമായ ദൈവം ജീവശ്വാസം ഊതിയപ്പോൾ മനുഷ്യൻ ജീവനും ആത്മാവും ശരീരവുമുള്ളവനായി തീർന്നു. അത് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ ആദാമിനോടുള്ള ബന്ധത്തിൽ വായിപ്പാൻ കഴിയുന്നുണ്ടല്ലോ. മനുഷ്യൻ ജീവനും ആത്മാവും ശരീരമുള്ളവനായി തീർന്നപ്പോൾ ഭൗതിക വസ്തുക്കളാണ് ശരീരം, രക്തത്തിലാണ് ജീവൻ അടങ്ങിയിരിക്കുന്നത്. എന്നാൽ മാനുഷിക ദൃഷ്ടിക്ക് കാണാൻ കഴിയാത്തൊരാത്മാവിനെ ദൈവം മനുഷ്യൻ്റെ ഉള്ളിലാക്കി സൃഷ്ടിച്ചു. മനുഷ്യനിൽ നിന്നും ആത്മാവ് വേർപെടുന്ന ഒരു വലിയ പ്രക്രിയയാണ് മരണം. ശരീരം മണ്ണിലേക്കും ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകും. അങ്ങനെ സഭാപ്രസംഗി 12:7 നാം വായിക്കുന്നു. അങ്ങനെ നമ്മുടെ ആത്മാവിന് രക്ഷയായി, ദൈവകൃപയായി നിത്യതയിൽ നമുക്ക് എത്താൻ കഴിയും. ആ നിത്യതയിലെത്തി അനുഗ്രഹപൂർണരാകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ വചനങ്ങൾ നമുക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം ചെയ്യാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ എല്ലാ നിലയിലും മഹത്വപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണം. നിത്യതയിൽ കാണുവാനിടയാക്കണം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.